ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ കടന്നുപോയ വ്യക്തിയാണ് നടൻ ബാല. ഇപ്പോൾ ഭാര്യ കോകിലയുടെ കൂടെ വൈക്കത്ത് പുതിയ വീടും ജീവിതവുമായി താമസം ആരംഭിച്ചിരിക്കുകയാണ് നടൻ. വീടിന് പിന്നാലെ കോകിലയെയും കൂട്ടി ഒരു യൂട്യൂബ് ചാനലും ബാല ആരംഭിച്ചു. ബാലയെ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ നല്ല നിലയിൽ ആക്റ്റീവായിരുന്ന വ്യക്തിയാണ് കോകില. ബാലയുടെ ഭാര്യ ഇൻസ്റ്റാഗ്രാം ഫീഡിലെ അപ്ഡേറ്റുകൾ സെലിബ്രിറ്റി എന്റർടൈൻമെന്റ് പേജുകളിൽ സ്ഥിരം വിഷയമായിരുന്നു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ബാല നല്ല ഭക്ഷണം കഴിക്കുന്നതിൽ തൽപരനാണ്. ശസ്ത്രക്രിയ കഴിഞ്ഞ നാളുകളിൽ നടൻ പൂർണ്ണ ആരോഗ്യാവസ്ഥയിലേക്ക് തിരികെ മടങ്ങിയത് വളരെ വേഗമായിരുന്നു. ഡോക്ടറെ പോലും അത്ഭുതപ്പെടുത്തിയ തിരിച്ചുവരവായിരുന്നു നടന്റേത്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത ബാല വളരെ പെട്ടെന്ന് തന്നെ തന്റെ ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും ഇടം നേടിയ സംഭവങ്ങൾ കൂടിയാണ്. അന്ന് ബാല വിവാഹം ചെയ്തിരുന്ന എലിസബത്തുമായി നടൻ വേർപിരിയുകയും ചെയ്തു. പുതിയൊരു സന്തോഷ വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബാലയും ഭാര്യ കോകിലയും പുറം ലോകത്തോട് പങ്കുവച്ചത്. ഞങ്ങൾ പുതിയതായി ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയാണെന്നാണ് നടൻ പറഞ്ഞത്. പിന്നാലെ ചാനൽ തുടങ്ങിയതിനു ശേഷമുള്ള ആദ്യ വീഡിയോയുമായി ഇരുവരും എത്തിയിരിക്കുകയാണ്. ബാല കോകില എന്നു പേരുള്ള പുതിയ ചാനലിലൂടെയാണ് ഈ വീഡിയോ പങ്കുവച്ചത്. ഒരു ആമുഖമെന്ന നിലയിലാണ് ഇവർ വീഡിയോ പങ്കുവെക്കുന്നത്. കറുത്ത മുണ്ടും വെള്ള ഷർട്ടും ധരിച്ചാണ് ബാല വീഡിയോയിലുള്ളത്. വെള്ള ചുരിദാർ അണിഞ്ഞുകൊണ്ട് ഭാര്യ കോകില ബാലയ്ക്കൊപ്പം തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നീട് ഇവർ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഈ വീഡിയോയിലൂടെ. വിവാദങ്ങളൊന്നുമില്ല, എല്ലാം പോസിറ്റീവ് നിറക്കാനാണ് ഇപ്പോഴത്തെ ആഗ്രഹം. കുറച്ചു നാളായി ഞങ്ങൾ വളരെ സമാധാനത്തിലാണ് ജീവിച്ചു പോകുന്നത്. അത്രയും സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്ന ഒരിടമാണ് വൈക്കത്തെ ഞങ്ങളുടെ വീട്. ഈ സന്തോഷവും സമാധാനവും നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. ഞങ്ങളുടെ വിഷമഘട്ടം മാറി, ബാലയും കോകിലയും ഒരേ സ്വരത്തിൽ പറയുന്നു. തന്റെ ആരോഗ്യം മെച്ചപ്പെട്ടെന്നും ബാല പറയുന്നു. ഈ അടുത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, അപ്പോഴാണ് ഞാൻ ആ കാര്യം അറിയുന്നത്. വളരെ മാറ്റങ്ങൾ എന്റെ ശരീരത്തിൽ സംഭവിച്ചു. ഇപ്പോൾ ആരോഗ്യമെല്ലാം ഓക്കെയാണ്. മരുന്നിനേക്കാൾ വളരെ വലുതാണ് നമ്മുടെ ഭക്ഷണം. അത് എങ്ങനെ നമ്മൾ കഴിക്കുന്നു അങ്ങനെയാകും നമ്മുടെ ആരോഗ്യം. നല്ല ഭക്ഷണം കഴിച്ചാൽ മരുന്നിന്റെ ആവശ്യം വരുന്നില്ലെന്നും അവർ പറയുന്നു. നല്ല വേറിട്ട ഭക്ഷണം കഴിക്കുന്നുണ്ട്. വൈക്കത്തെ എല്ലാം നാച്ചുറലാണ്. ഒട്ടും മലീമസമോ സ്റ്റീറോയിഡ്സോ ഒന്നും തന്നെ ഇല്ലെന്നും ബാല പറയുന്നു. പിന്നീട് ഇരുവരും പാചകത്തെ പുകഴ്ത്തി പറയുന്നത് കാണാം. ബാലയുടെ ഫിഷ് ഫ്രൈ കുറിച്ചാണ് കോകില വാചാലയായത്. തമിഴ് സ്റ്റൈൽ കുക്കിംഗ് വീഡിയോ ഒക്കെ പുതിയ ചാനലിൽ വരുമെന്നാണ് ബാല അറിയിച്ചത്. സ്ഥിരമായി ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകളിലൂടെ അപ്ഡേറ്റുകൾ പോസ്റ്റ് ചെയ്യുന്നതിന്റെ പേരിൽ ബാല വിമർശനമേൽക്കാറുണ്ട്. ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്താറുള്ള ബാല താൻ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഒരു ഭാഗം ഫേസ്ബുക്കിൽ വീഡിയോ രൂപത്തിൽ എത്തിക്കാറുണ്ട്. ഇത് നാട്ടുകാരെ അറിയിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് ബാലയോട് പലരും കമന്റിലെത്തി ചോദിക്കാറുണ്ട്. ഇനി ബാലകോകില എന്നു പേരിട്ട യൂട്യൂബ് ചാനലാകും ബാലയുടെ പുത്തൻ അപ്ഡേറ്റുകൾ.